പ്രായം നാൽപ്പത് കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല എന്ന് കരുതിയിരിക്കുന്നവർക്കുള്ള മറുപടിയാണ് manju warrier എന്നാണ് ആരാധകർ പറയുന്നത്. നീണ്ട വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് നടി manju warrier malayalam സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് നടത്തിയത്. സാധാരണഗതിയിൽ നടിമാർക്ക് വിവാഹശേഷം സിനിമയിൽ വേണ്ടത്ര പരിഗണനയൊന്നും ലഭിക്കാറില്ല. എന്നാൽ manju വാര്യരുടെ തിരിച്ചുവരവ്, manju വാര്യരെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് പിന്നീട് അറിയപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ manju വസന്തം എന്ന പേരിൽ manju ഫാൻ പേജ് പുതിയതായി തുടങ്ങിയതിനെക്കുറിച്ച് മഞ്ജുവിന്റെ ആരാധിക എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. വിഷാദം അടക്കമുള്ള പല അവസ്ഥകളിലും മരുന്ന് പോലെ manju warrier വന്നതിനെക്കുറിച്ചാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. എത്ര ദുഃഖത്തോടെയും സങ്കടത്തോടെയും ഇരിക്കുമ്പോഴും എനിക്ക് ഈ ലോകത്ത് ആശ്വാസം പകരുന്ന ഒരേ ഒരു മെഡിസിൻ അത് manju വാര്യരാണ്. manju ചേച്ചിയുടെ ഈ ഒരു പേജ് തുടങ്ങിയത് പോലും ആ ഒരു അവസ്ഥയിലാണ്. ആ സമയത്ത് ഞാൻ അധികവും അവരുടെ വാർത്തകൾ, പോസ്റ്റുകൾ ഒക്കെയായിരുന്നു കാണാറും കേൾക്കാറും ഉണ്ടായിരുന്നത്. ഡിപ്രഷൻ എന്നൊരവസ്ഥ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കാറുണ്ട്. ഞാൻ തന്നെ കണ്ടെത്തിയിട്ടുള്ള ഏക മരുന്നും പ്രതിവിധിയുമാണ് എനിക്ക് manju warrier എന്ന അത്ഭുതം. manju വാര്യരെ കുറിച്ചുള്ള ആക്ടിവിറ്റികളിൽ മുഴുകുക, എന്നെക്കൊണ്ട് കഴിയും വിധം അവരെ പിന്തുണയ്ക്കുക, എന്നെക്കൊണ്ട് കഴിയും വിധം അവരെ സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ആദ്യം എനിക്കൊരു വാശിയായിരുന്നു ചിലരോടൊക്കെയുള്ള, പിന്നീട് അതൊരു ആരാധനയായി മാറി. ഇന്ന് എൻ്റെ ആശ്വാസമാണ് manju ചേച്ചി. ചേച്ചി, എൻ്റെ അനുഭവത്തിൽ നിങ്ങൾ ഒരു അത്ഭുതം തന്നെയാണ്. ഒത്തിരിയേറെ ഇഷ്ടത്തോടെ ചേച്ചിയുടെ ഒരു ആരാധിക. എന്നും നന്മകൾ മാത്രം വരണം, അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇതിനു താഴെ manju warrier പ്രചോദനമാണ് എന്ന് പറയുന്ന ആരാധകർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സിനിമ സീരിയൽ കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.